Hi everyone, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇത് ആണ് നമ്മുടെ ചക്ക കൂട്ടാനും ചിക്കൻ കറിയും. ഇത് നല്ല അടിപൊളി കോമ്പിനേഷനാണ് കേട്ടോ. അപ്പം നമ്മുടെ ചക്കക്കാലൊക്കെ ആയില്ലേ, അപ്പം എല്ലാവരുടെ വീട്ടിലും ചക്ക ഉണ്ടായിട്ടുണ്ടാവില്ലേ. അപ്പം ഇനി എല്ലാവരും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി ഇങ്ങനെ തിന്നലേക്കാരം. അപ്പോൾ ഇതാ നമ്മൾ ചക്ക പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് മുറിച്ചതായിരുന്നു. പക്ഷേ ഞാൻ പറഞ്ഞ ഉമ്മാനോട്, എൻ്റെ വീട്ടിൻ്റെ അമ്മായിമ്മയൊക്കെ ഇങ്ങനെ എപ്പോഴും ചക്കക്കൂട്ടാൻ ഉണ്ടാക്കും ചക്കക്കാലായാലേ. അപ്പോൾ ഞാൻ എൻ്റെ ഉമ്മാനോട് പറഞ്ഞു, നമുക്കൊന്ന് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കി നോക്കാം. അങ്ങനെ ഉമ്മ പറഞ്ഞു, എന്നാൽ ഓക്കെ, നമുക്ക് ചക്കക്കൂട്ടാൻ ഉണ്ടാക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങളെല്ലാവരും ചക്കക്കൂട്ടാൻ്റെ എവിടെ എത്തിപ്പോ ഇത് എവിടെ എത്തി, ഞാൻ എവിടെ പറയുന്നത്.
അങ്ങനെ ചക്കൊക്കെ കട്ട് ചെയ്താണ്ട് അടുപ്പത്ത് വെച്ചിരിക്കണം എൻ്റെ അമ്മ കേട്ടോ. ഇനി നമ്മൾ തേങ്ങ എന്നോട് ചിരണ്ടാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ തേങ്ങ ചിരണ്ടി. അതിക്ക് പിന്നെ എന്തൊക്കെയാണ് ഇടാൻ പറഞ്ഞിരുന്നത്, ആ വെളുത്തുള്ളിയും പിന്നെ ജീരകം, ചെറിയ ജീരകം ഉണ്ടല്ലോ അതും, പിന്നെ അതിക്ക് പച്ചമുളക് മുണ്ടാതെ നിൽക്കിച്ച് 3 എണ്ണം, പിന്നെ മഞ്ഞപ്പൊടി നമുക്ക് ചക്ക വേവിക്കുമ്പോൾ അതിക്കൂടാട്ടോ. പിന്നെ ചെറിയ ഉള്ളി, പിന്നെ വലിയ ജീരകം, ഏതൊക്കെ ജീരകം ഉണ്ട് ആ ജീരകമൊക്കെ ഇട്ടോളി നിങ്ങൾ, നല്ല അടിപൊളിയാണ്. അങ്ങനെ അതൊക്കെ നമ്മൾ അരച്ച് ഇതാ ചക്ക കൂട്ടാനൊക്കെ അങ്ങോട്ട് ഒഴിച്ച് ഇമ്മ നല്ല ഉഷാറായിട്ടത് ഇതാക്കുന്നുണ്ട്, ഇളക്കി മറിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചക്ക കൂട്ടാൻ റെഡിയായി. ഇനി നമ്മൾ ചിക്കൻ കറിക്കുള്ള സാധനങ്ങളൊക്കെ മുറിച്ചങ്ങാണ്ട് ചട്ടിക്ക് അങ്ങോട്ട് ഇട്ടുമ്മ. ഇമ്മ അങ്ങനെ വാട്ടിങ്ങാണ്ട് ഓരോന്ന് ഓരോന്ന് വാട്ടി ഇങ്ങനെ ആക്കുക. അങ്ങനത്തെ പരിപാടിയൊന്നും എൻ്റെ ഉമ്മാക്കില്ല. ഇമ്മ ഒക്കെ അങ്ങോട്ട് ചട്ടിക്ക് അങ്ങോട്ട് ഇട്ട് ഒറ്റ വാട്ടൽ. പിന്നെ അതിക്ക് എന്താ ആവശ്യമുള്ള മുളകും പൊടിയും അല്ല, അതിക്ക് പിന്നെ ചിക്കൻ ഇട്ടിട്ടമ്മ. ചിക്കൻ ഇട്ടുങ്ങാണ്ട് മുളകും പൊടിയും മല്ലിപ്പൊടിയും എല്ലാ പൊടികളൊക്കെ അതിക്കിട്ടു. പിന്നെ അതിക്ക് തേങ്ങ അരച്ചിങ്ങാണ്ട് പാരണ നമുക്ക്. അപ്പം തേങ്ങ അരച്ച് പാർന്നതിൻ്റെ ശേഷം കുറച്ച് ഗരം മസാലയും കൂടെ ഇട്ടിട്ടു, മല്ലിച്ചപ്പൊക്കെ ഇടണേ. ഇതിൻ്റെ ഉമ്മാൻ്റെ നാടൻ ചിക്കൻ കറി കേട്ടോ. ഇതിൻ്റെയൊക്കെ റെസിപ്പി വേണമെങ്കിൽ നിങ്ങൾ പറയട്ടോ, നമ്മൾ അടിപൊളിയാക്കിയിട്ട് റെസിപ്പിയൊക്കെ തരാം. അപ്പോൾ ഇതാ ചക്കക്കൂട്ടാൻ മഞ്ഞ കളറായി നിൽക്കുന്നുണ്ട്, നല്ല രസമുണ്ട് ചക്കക്കൂട്ടാൻ. നല്ലൊരു അടിപൊളി മണമാണ് അല്ലേ അതിൻ്റെ ഒരു മണം. അങ്ങനെ ആ മണം ഇങ്ങനെ വരുമ്പോൾ തിന്നാൻ കൊതിയായിനു കേട്ടോ. അപ്പോൾ ഞാൻ നല്ലൊരു പ്ലേറ്റിന് വേണ്ടി കാത്തിക്കാണ്, ഏതായാലും വീഡിയോ എടുക്കല്ലേ. അങ്ങനെ പ്ലേറ്റിക്കൊക്കെ ഇട്ട്. അപ്പോൾ അതാ എൻ്റെ താത്തയാണ് കേട്ടോ കറി ഒഴിച്ച് തരണേ, ഞാൻ വീഡിയോ എടുക്കുക കറി ഒഴിച്ച് തരീന്ന് പറഞ്ഞു ഞാൻ. അങ്ങനെ ഓള് കറി ഒഴിച്ച് തന്നപ്പോൾ ഒരു കഷ്ണം ഇട്ടാ നിൽക്കുക അണ്ണിയാളെ. ഞാൻ പറഞ്ഞൊരു കഷ്ണം കൂടെ ഇടുന്ന്.
അപ്പോൾ ഓള് ഒരു കഷ്ണം കൂടെ ഇട്ടെന്ന്. അങ്ങനെ ഞാനിത് തിന്ന് നോക്കി, അടിപൊളി എന്ന് പറഞ്ഞാൽ അടിപൊളി. എൻ്റെ അമ്മായിമ്മ ഉണ്ടാക്കണേലേറെ അടിപൊളിയൊക്കെ. ഇമ്മ ആദ്യമായിട്ട് ചക്ക കൂട്ടാനൊക്കെ, ആദ്യമായിട്ടല്ല, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കലുള്ളൂ, എന്നാലും വലിയ എക്സ്പെർട്ടൊന്നുമല്ല. അടിപൊളിയായിട്ട് ചിക്കൻ കറിയിലൊക്കെ അങ്ങോട്ട് കുത്തി തിന്നാലുണ്ടല്ലോ. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കട്ടെ, ഉണ്ടാക്കി നോക്കിയാൽ നല്ല രസമുണ്ടാവും.
അപ്പോൾ മനുഷ്യന്മാരെ, ഞാനിങ്ങനെ വർത്തമാനം പറഞ്ഞ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്യണേ. എന്നായിക്കോട്ടെ.